സുഹൃത്തുക്കളെ, വെറുമൊരു ശവകുടീരമായിട്ട് മാറേണ്ടിരുന്ന ഒരു സംഗതിയെ, അല്ലെങ്കിൽ ഒരു samadhi മാത്രമായിട്ട് അവിടെ അങ്ങനെ നിലനിൽക്കേണ്ട ഒരു സംഗതിയെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു മഹാസമാധിയാക്കുകയും ഒരു വലിയ ക്ഷേത്ര സമുച്ചയത്തിന് അല്ലെങ്കിൽ ഇനിയൊരു വലിയ തീർത്ഥാടന കേന്ദ്രത്തിനുള്ള ഒരു ഒരുക്കങ്ങൾ നമ്മളെല്ലാവരും കൂടി നടത്തിയല്ലോ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഗോപൻ സ്വാമിയെ കുറിച്ചിട്ടാണ്, ആ ഒരു ശരീരത്തെ മറവ് ചെയ്തുകൊണ്ടായ ചില പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പൊ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഇതാ ഇപ്പൊ ഞാനിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ശവശരീരത്തെ ഒരു മഹാസമാധിയായിട്ട് അവിടെ പ്രതിഷ്ഠിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിയിരിക്കുന്നു. അത് അവരിഷ്ടമാണ്, അവർ താല്പര്യമാണ്. ആ ശരീരത്തിന്റെ ആ മരിച്ചു പോകുമ്പോൾ ആ ഒരു മനുഷ്യന് താല്പര്യമാണ്, അവരിഷ്ടമാണ്, ആ കുടുംബക്കാരിഷ്ടമാണ്. എങ്ങനെയൊക്കെ നമ്മളൊക്കെ മറവ് ചെയ്യണം എന്നൊക്കെ നമുക്കിതിനെ തീരുമാനിക്കാൻ കഴിയുന്നതാണ്.
ഒരു രാജാവിനെ പോലെ, രാജാവ് എങ്ങനെയാണോ samadhi ചെയ്യുന്നത് അതേ രൂപത്തിൽ ചെയ്യാനാണ് പറഞ്ഞത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായി? അവര് ആരാണ്?
ഇത് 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 അതൊക്കെ മേലെയല്ലേ, രാജാവിന്റെ ശവസംസ്കാരത്തിന് മേലെയാണ് ഈ samadhi എന്ന് പറയുന്നത്. അതാരോ പറഞ്ഞതാണ്, ഞാനും പറഞ്ഞില്ല. എന്തായാലും അതൊക്കെ മേലെയാണ്. എനിക്കതിനെക്കുറിച്ച് സമ്മതം. ഇത് മഹാസമാധിയാണ്. ഒരു സമാധിയെ നമ്മൾ മഹാസമാധിയായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതാണ് നടക്കുന്നത്. അപ്പൊ അത് ഭംഗിയായിട്ട് നടത്തും. അത്ര സത്യസന്ധനായിട്ടുള്ള ഒരു ആത്മീയ പ്രവർത്തകനായിരുന്നു ഗോപൻ സ്വാമി. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്.
പക്ഷേ ഇതിനോടൊപ്പം തന്നെ അവർക്ക് പറ്റിയൊരു തെറ്റെന്ന് പറയുന്നത്, എങ്ങനെയൊക്കെ മറവ് ചെയ്യാമെന്നുള്ളത് നമ്മൾ ഇഷ്ടമാണെങ്കിലും മരണസമയത്ത് ഒരു സാക്ഷി ഉണ്ടായില്ല എന്നത് മാത്രമാണ് അവർക്ക് പറ്റിയ ഏക തെറ്റ്. അത് അവരുടെ അറിവുകേട് പറയാം. പക്ഷേ ഇതിനൊക്കെ ഉള്ളില്, ഇതിനൊക്കെ ഇടയിൽ ഇവരറിഞ്ഞും അറിയാതെയും ചില ആൾക്കാരുടെ കടന്നു കയറ്റത്തിന് ശേഷം, മരണം നടന്ന് ആരും സപ്പോർട്ടില്ലാത്ത സമയത്ത് ഇവരെ മുമ്പിലേക്ക് ചില ആൾക്കാരുടെ കടന്നു കയറ്റത്തിന് ശേഷം ഇവർ വളരെ പെട്ടെന്ന് ഇവരെ വാക്കുകളൊക്കെ മാറ്റുകയും muslim സമുദായത്തിനെതിരെ തിരികുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോ നമുക്ക് കിട്ടുന്ന വിവരം. അത് അറിയാതെ പറഞ്ഞു പോയതാണെന്നും അതിൽ ഞാൻ മാപ്പ് പറയുന്നു എന്നാണ് ഇപ്പോൾ ആ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സനന്ദൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, പോലീസ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോ ഞാൻ കൊടുക്കുന്നത് പോലെ ആയിരിക്കില്ല അനിയൻ കൊടുക്കണം. കാര്യം എന്താന്ന് പറയുമ്പോൾ അനിയൻ പോറ്റിയാണ്. ആ പൂജാകർമ്മങ്ങളും കൂടെ ചേർത്തായിരിക്കും അനിയൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു തെറ്റായിട്ടുള്ള മൊഴിയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല. തെറ്റായിട്ടുള്ള മൊഴി കൊടുത്തിട്ടില്ല. അത് നമ്മൾ സ്റ്റേഷനിലുള്ള ആരും പറഞ്ഞിട്ടില്ല, പോലീസൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇല്ലില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ കുറിച്ച് നല്ലൊരു അഭിപ്രായമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഭാഗത്ത് സത്യസന്ധമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി.
ഈ മനുഷ്യനെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ BJPയുടെ ഒരു ഘടകകക്ഷിയാണ്. ആ ഒരു നേതാവ് ആണ് ഇപ്പോൾ ഈ ഒരു സംഗതിക്കെല്ലാം നേതൃത്വം നൽകുന്നത്. ഈ ഒരു കുടുംബത്തോടൊപ്പം നിന്നിട്ട് അവർ പറയുന്നത് ഒരു ഹിന്ദു മഹാസഭയുടെ ആളാണ്. അവരാണ് ഇപ്പൊ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. എന്തൊക്കെയായാലും സനന്ദനെ ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. ആവട്ടെ, അവർ താല്പര്യങ്ങളാണ്, പലവിധ താല്പര്യങ്ങൾ ഇതിന് പുറകിലുണ്ടായിരിക്കാം. എനിക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ഒരു സമുച്ചയമായിട്ട്, ക്ഷേത്ര സമുച്ചയമായിട്ടുമൊക്കെ ആ ഒരു സ്ഥലം മാറിപ്പോകാനുള്ള സാധ്യതകൾ നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കില്ല. എന്തൊക്കെയായാലും ഇനി മാപ്പ് പറയാൻ പോവുകയാണ്. എനിക്ക് കൃത്യമായിട്ട് തോന്നുന്നത് സനന്ദൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ വായിൽ നിന്ന് വന്ന മാപ്പല്ല അത്. ഈ മാപ്പ് വരുന്നത് ആ ഒരു ഒപ്പം നിൽക്കുന്ന ഒരാളുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മാപ്പാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുവന്നാലും ഈ ഒരു സംഗതി ഒരു വലിയ സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന സ്ഥലമായിട്ട് ഭാവിയിൽ മാറുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആളുകൾ ഇപ്പൊ അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന ചുറ്റുഭാഗത്തുള്ള ആളുകൾ തന്നെ ഈ ഒരു മഹാസമാധി കാണുവാനും അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റുവാനും അവിടേക്ക് പ്രാർത്ഥനയ്ക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. നമ്മൾ മലയാളികളാണ്. ഇങ്ങനെയൊക്കെ എതിർക്കുകയും അതേ സമയത്ത് ഉള്ളിന്റെ ഉള്ളില് ഇനി എങ്ങാണ്ടും ഇത് വലിയ സംഭവമാണെങ്കിലോ എന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി മാപ്പിലേക്കാണ്.
ഇപ്പൊ എന്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പൊ നമ്മള് muslim തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ഞാനിപ്പോ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ ഞങ്ങളപ്പോ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം ഞാൻ എന്റെ അച്ഛന്റെ കർമ്മങ്ങൾ മക്കൾ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു. മാപ്പ് അതെ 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 ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സുഹൃത്തുക്കളെ, പരാതിക്കാരെല്ലാം muslim തീവ്രവാദികളാണ്, തൻ്റെ വീടിന് ചുറ്റുമുള്ള മുസ്ലിങ്ങളാണ് തങ്ങൾക്കെതിരെ ഇങ്ങനെ പരാതി കൊടുത്തിട്ടുള്ളത്, ഈ ഹിന്ദു ക്ഷേത്രം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നീ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ ആ ഒരു വാദം ഞാൻ പിൻവലിക്കുന്നു, അത് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഒരുപാട് തവണ ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശം ആ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധങ്ങൾക്കെല്ലാം അയാൾ തെറ്റ് പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം അദ്ദേഹം മാറി നിൽക്കുന്നു. പക്ഷേ അപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്പനിമിഷമെങ്കിൽ അല്പനിമിഷം ഒരു കുറ്റവും ചെയ്യാത്ത, ഇത് എന്താന്ന് പോലും അറിയാത്ത, ഈ ആ ഒരു പ്രദേശത്തേക്ക് പോലും വന്ന് നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ഇതിന്റെ പേരിൽ ചില ചീത്തപ്പേരുകൾ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ അവഹേളിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു യാഥാർത്ഥ്യം മറന്നു വരുന്നത്. മാപ്പ് അല്ല, എനിക്ക് തോന്നുന്നത് കേസ് കൊടുക്കേണ്ടതല്ലേ. ഇത്തരം ഒരു തെളിവില്ലാത്ത ആരോപണങ്ങളൊക്കെ നിന്നാണ്ട് പറയുന്ന ഇത്തരം ആളുകളൊക്കെ കോടതിയിൽ കയറ്റേണ്ടതല്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വിളിച്ചു പറയുന്നൊക്കെ ചോദിക്കേണ്ടതല്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. എന്തൊക്കെയായാലും ആ ഒരു എന്താ പറയുക, മരണശേഷമുള്ള ഒരു ക്ഷേത്രത്തെ, അദ്ദേഹത്തിന്റെ ശവകുടീരത്തെ ഒരു വലിയ സംഭവമാക്കി മാറ്റുകയും അവിടെ ഒരുപാട് ഒരുപാട് ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുന്ന പല സോക്കോൾഡ് ഹിന്ദു വിശ്വാസികളടക്കമുള്ള ആളുകൾ അതൊരു മഹാസംഭവമായിട്ട് കരുതുകയും അവിടേക്ക് ആരാധനയ്ക്കായിട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മലയാളികളെ മനസ്സിനെ കുറിച്ചിട്ടാണ്. അതിലെനിക്ക് ഒരു സംശയവുമില്ല. ഏതൊരു സിനിമയിലെ പറഞ്ഞ പോലെ അനുഗ്രഹം പൊതിയായിട്ട് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ആ തടക്കം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെക്കും. അതാണ് മലയാളികൾ.